ഹലോ ഗൈസ്, നമ്മൾ ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത് അപ്പർ കുട്ടനാട് മേഖലയിലാണ്. അപ്പോൾ നമ്മുടെ കമ്പനിക്കാരനവിടെ കൊയ്കളുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അടിപൊളിയാണ്. ഈ വള്ളത്തിൽ നമുക്ക് അപ്പുറേ പോകണം, എന്നിട്ട് വേണം ചെയ്യാൻ. ഇത് വരുവാണ്.
കണിയായ എന്റെ മനോജല്ലേ ഉള്ളത്. ഞങ്ങളുടെ വീഡിയോ പിടിക്കും.
വീഡിയോ പിടിക്കുക, വീഡിയോ പിടിക്കുക.
നേരെ പിടിക്കാണ്.
പോകേണ്ടത് ആ ഒരു കരയിലേക്കാണ്. അവിടെയാണ് ഈ സ്ഥലം. അവിടെ ചെന്നാലേ ഉള്ളവർ കൊയ്ത്ത് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി പുറത്ത് ആണോ? അല്ല, ഇനിയുണ്ടോ ഇവിടെ കൊയ്യാൻ? ഓ, അത് ശരി. അപ്പോൾ നമ്മൾ നടന്ന് കൊയ്ത്ത് മെഷീൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും കൊയ്ത്ത് മെഷീനൊക്കെ ചേർന്നകത്ത് താന്നു പോയി. സാധാരണ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്, ഈ കൊയ്ത്ത് മെഷീനൊക്കെ ഇങ്ങനെ താന്നു പോണതൊക്കെ. അപ്പോൾ ഒരു വണ്ടി പുറകിലിട്ടേക്കണം കേട്ടോ. ആ വണ്ടി ഇതിനെ കെട്ടി വലിച്ചിട്ട് പുറകോട്ടെടുത്തെങ്കിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ താന്നിരിക്കുന്നതുകൊണ്ടാണ് ഇവന്മാർ വലിച്ചു പൊക്കാനുള്ള പരിപാടിയാണ്. ഇത് വണ്ടി വലിച്ചു കയറുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. നന്നായിട്ട് താന്നു പോയി. അതായത് പാടത്തിന് തറയ്ക്ക് ബലയില്ല, കട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ താന്നു പോകും. താന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ പണിയൊക്കെ ഇങ്ങനെ മുടങ്ങി പോകും. അത്രയും കുഴിയിലേക്ക് അത് പോയത്. അപ്പോൾ വണ്ടി കയറി ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടി അങ്ങ് ചെയ്യാൻ പോവാണ്.
ഓടണില്ലല്ലോ ഇത്.
ആ വണ്ടി വലിച്ച് കരക്ക് കൊണ്ടുവന്ന് വണ്ടി ഇതേ ഫ്രണ്ടിൽ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. അത് ഇച്ചിരി ദൂരമുള്ള സ്ഥലമാണ്. ഈ വണ്ടി വന്നാൽ പാടിനകത്ത് കൂടെ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും കൂടെ ഞാനൊന്ന് ഓടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ നമ്മുടെ കമ്പനിക്കാരായത് കാരണം കുഴപ്പമില്ല, ഓടിക്കാനായിട്ട് പുള്ളി സമയം തന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് രണ്ട് ലിവറുണ്ട്. അപ്പുറത്ത് രണ്ട്, വലത്ത് സൈഡിൽ രണ്ട് ലിവറുണ്ട്. അപ്പോൾ അത് ഫ്രണ്ടോട്ടും ബാക്കോട്ടും ഒക്കെ ചലിപ്പിക്കാൻ നേരത്തേക്കാണ് നമ്മൾ സ്ലൈഡ് ചെയ്യുമ്പോഴാണ് ഓടുന്നത് വണ്ടി. പക്ഷെ കൊയ്യുന്നതിന് നമ്മൾ ഇച്ചിരി പഠിക്കാനുണ്ട്. അതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, വേറെ കുറച്ച് ലിവർ കൂടെ ഉണ്ട് അതിൻ്റെ ബാക്കിലൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം അതിൻ്റെത് കാണിക്കുന്നത്.
നമ്മൾ വണ്ടി ഓടിക്കുവാണ്. ഇതിന്റെ ഗിയർ ഇതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടോട്ട് പോകും. എനിക്ക് ഓടിച്ചു വലിയ പരിശീലനമില്ല, അതുകൊണ്ടാ. നമ്മുടെ കാണിച്ചടാ അങ്ങേ അറ്റം വരെ ഉള്ള കേട്ടോ. പണ്ടൊക്കെ ഇത് ചെയ്തോണ്ടിരുന്ന ചേച്ചിമാരൊക്കെ ഒരുപാട് പേരുന്ന് കൊയ്യുമായിരുന്നു. അപ്പൊ അതൊക്കെ മാറിയില്ലേ?
ഇത് നല്ല കിട്ടും.
ആ കയ്യിലെ അടി. സത്യം പറഞ്ഞാൽ കൊയ്ത്തില്ല എന്ന് പറഞ്ഞാൽ ഇരിക്കുമായിരുന്നു. സൗണ്ട് കാരണം കേൾക്കാൻ പറ്റുന്നില്ല. ഇത് നമുക്ക് ഒരു പാടം കൂടെ കൊയ്യാനുണ്ട്, നമുക്ക് അങ്ങോട്ടാ പോകണം കേട്ടോ. രണ്ട് വണ്ടിയാണുള്ളത്.
ഇപ്പൊ ഇതിന്റെ എഞ്ചിനൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങും.
ആ ആണോ?
എല്ലാ ബെൽറ്റും വർക്കിങ്ങാ. ഇത് കണ്ടോ?
ഇതാണ് കൊയ്യുന്ന രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കൊയ്ത് അകത്തേക്ക് വരെയും അങ്ങനെ രണ്ട് വണ്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും കൊയ്യാൻ നേരത്തേക്കാണ് ഒരു പാടം നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നത്. പണ്ടൊക്കെ പത്തും നൂറും ആൾക്കാർ നിന്ന് ഒരേ വരിയിൽ നിന്നുകൊണ്ട് കൊയ്യുന്ന ആ രീതിയായിരുന്നു. കണ്ടോ വണ്ടി വരുന്നത് കണ്ടോ, അവരപ്പുറത്തും നമ്മളിപ്പുറത്തും അത് കൊയ്ത് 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 പോരും. അപ്പം മഴ പെയ്ത് പാടത്ത് ഇതേപോലെയൊക്കെ പതിഞ്ഞ് കിടന്നാൽ തന്നെയും നമുക്ക് ഈ വണ്ടി കൊണ്ട് അത് കൊയ്ത് എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു തരി പോലും പുറത്ത് പോകത്തില്ല. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊയ്ത്ത് ഏകദേശം കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. ഇത് തിരിച്ച് പോയിട്ട് ഇനി നമ്മൾ ഈ പാടത്തിൻ്റെ അങ്ങേ സൈഡിൽ കൊണ്ടുപോയിട്ട് ഈ നെല്ലൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്തൊരു ചെറിയൊരു ഒരു സേവ് ചെയ്യാനായിട്ടുള്ള സംഭവമുണ്ട് ഈ നെല്ലൊക്കെ കൊയ്തെടുത്ത നെല്ലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളതുകൊണ്ട് അവിടെ ഇറക്കണം. അങ്ങനെയാണ് അതിൻ്റെ രീതി എന്ന് പറയുന്നത്.
അപ്പൊ ഏകദേശം നമ്മുടെ ആ പാടത്തെ കൊയ്ത്ത് ഏകദേശം കഴിഞ്ഞപ്പോ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോ കൊയ്തെടുത്ത ഈ നെല്ലില്ലേ, അത് നമ്മളിനി അവിടെ കൊണ്ടുവരണം. അത് നമുക്ക് കാണാം, അവിടെ ചെല്ലുമ്പോ കാണാം. ഇനി നമ്മൾ കുറച്ച് ദൂരെ അങ്ങോട്ട് പോകണം. നമ്മുടെ കൂടെ വന്ന വണ്ടി പോകണല്ലോ.
അപ്പോൾ നമ്മൾ കൊയ്തെടുത്ത നെല്ലൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങ് കാണുന്ന ആ സ്ഥലത്ത് കൊണ്ട് ഇറക്കാൻ വേണ്ടി പോവുകയാണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ നെല്ല് കൊയ്തെടുത്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് കറ്റ വെച്ചിട്ട് അത് മെതിച്ചെടുക്കണമായിരുന്നു. മെതിച്ചെടുത്തെങ്കിൽ മാത്രമേ നെല്ലുണ്ടാവുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അതിൻ്റെ ഒരു രീതി നിങ്ങൾ കണ്ടോണം, എത്ര പെട്ടെന്ന് ആ സംഭവം വന്നത്. പിന്നെ ഇതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്, നെല്ല് കൊയ്യാനായിട്ട് ആളില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവമൊക്കെ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങിയത്. അതാണ് നെല്ല് ഇറക്കുന്ന സ്ഥലമാണ്, നെല്ല് ഇവിടെയാണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. അതാണ് കർഷകൻ കേട്ടോ. പുള്ളിക്കാരനിത് അവസാനിക്കുന്നവരെ അതിൻ്റെ പുറകെ നിൽക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മാസത്തെ പുള്ളിക്കാരൻ്റെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമുക്ക് ആവശ്യമായിട്ടുള്ള നെല്ലൊന്നും കേരളത്തിലൊന്നും നമുക്കിപ്പോൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പലയിടത്തും ഈ ബാരൻ ലാൻഡുകളാണ്. സോ ഇത് നമുക്കിത് അതിനകത്തൂടെ വരുന്നത് കാണാം കേട്ടോ. ഇത് നല്ല രസമാണ് അത് വരുന്നതൊക്കെ കാണാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഇങ്ങനെയുള്ള വണ്ടികൾ വന്നുകൊണ്ട്. ഇപ്പം ഇത് ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ വണ്ടിയൊക്കെ വന്നതൊക്കെ ചെയ്യുന്നതൊക്കെ. നേരത്തെ ആണെന്നെങ്കിൽ അത് വ്യക്തിപരമായിട്ട് ഒരാൾക്കാരെ കൊണ്ടായിരുന്നു കൊയ്തുകൊണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ജില്ലാ പഞ്ചായത്താണ് ഈ വണ്ടി കൊണ്ടുവരുന്നതും അതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാർക്ക് കൂലി കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതൊക്കെയാണ്. അവരുടെ ശമ്പളമൊക്കെ ഡെയിലി വേജാണ് കേട്ടോ. അങ്ങനത്തെ സ്ഥിരമായിട്ടുള്ള ആൾക്കാരൊന്നും അല്ല അത്. അവർ കഷ്ടപ്പാട് തന്നെയാണെന്ന് പറഞ്ഞാലും.
ഇപ്പോൾ ഈ ഓടിക്കുന്ന വണ്ടിയുടെ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് പോരായ്മകളുണ്ട്. എന്നാലും അത് അവർ മെയിൻറ്റെയിൻ ചെയ്താൽ പോകണം. കാരണം എന്താ നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ വണ്ടി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വള്ളത്തെ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്.
ഇതാണ് നമ്മൾ ഈ വണ്ടി കയറ്റാൻ പോകുന്ന വള്ളം. അപ്പോൾ ഇതിനകത്ത് ഈ രണ്ട് പെഡലിട്ട് കയറുന്നത്.
ആ വണ്ടി ഓടിച്ചത് നമ്മുടെ ഈ ഫ്രണ്ടാട്ടോ.
ഇതാണ് നമ്മുടെ
അപ്പോൾ ഇതിനകത്ത് കയറ്റുക എന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള പണിയാണ്.
അങ്ങനെ രണ്ട് കയറ്റം കയറണം.
അപ്പോൾ ആ വള്ളത്തിൽ ഇത് ഈ രണ്ട് വെച്ചിരിക്കുന്ന രണ്ട് പാലം പോലെ സാധനമില്ലേ, അതിൻ്റെ പൊക്കത്തൂടെ കയറ്റണം. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ സംഭവം വെള്ളത്തിൽ പോകും. അപ്പോൾ അതെല്ലാം നമുക്ക് റോഡ് മാർഗം ഇവിടെ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ചുറ്റും വെള്ളമുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. വാട്ടർ ലെവലിന് താഴെ നിൽക്കുന്ന പ്രദേശങ്ങളാണ് നമ്മൾ ഈ കാണുന്ന അപ്പർ കുട്ടനാട് മേഖല എന്ന് പറയുന്നത്. ഈ ഒരു രംഗം നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രീതികളിൽ കൂടെയാണ് നമുക്ക് ഈ നെല്ല് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നതും അതിൻ്റെ പുറകിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരും ഒക്കെ എന്ന് പറയുന്നത്. എല്ലാവരും അത് ശ്രദ്ധിച്ച് നോക്കി, എല്ലാവരും പ്രായമുള്ള ആൾക്കാരാണ്. അവരാണ് അതിൻ്റെ പുറകിലൊക്കെ കഷ്ടപ്പെടുന്നത്. ഇതിപ്പോൾ തന്നെ ആ വണ്ടി കയറി വരും. ആ വണ്ടി കയറി വരാൻ നേരത്ത് ശ്രദ്ധിക്കണം.
ഭയങ്കര പാടുള്ള പരിപാടി. ഇച്ചിരി തെറ്റിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ
അത് ഒരു ഇഞ്ച് പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകും.
നല്ല എക്സ്പീരിയൻസ് വേണം ഇതിനകത്ത് കയറ്റാൻ.
അത്രയ്ക്ക് സൂക്ഷിച്ചാണ്. അത്രയ്ക്ക് നല്ല നല്ല ഡ്രൈവേഴ്സാണ് കേട്ടോ അവർ.
കൺട്രോൾ ചെയ്യുന്നൊരു എഞ്ചിനാണ്.
അതിനകത്തൊന്നും പറയാനില്ല. അതാ അത് പൊങ്ങണ കണ്ടോണം എൻ്റെ പൊന്നെ.
ഓ ഈ സാധനം ഇങ്ങോട്ട് വീഴാൻ നേരം നേരെ താഴത്തേക്ക് വരും. അപ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ വണ്ടി മറിയാൻ സാധ്യത കൂടുതലാണ്. ഒരു വണ്ടി കയറുള്ളൂ, അവിടെ ഒരു വണ്ടി കൂടെ കയറാനുണ്ട്. വണ്ടി ഓടിക്കാൻ നമ്മുടെ ആശാനാ കേട്ടോ. എല്ലാവരും നമ്മുടെ ആശാന്മാരാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ. കറക്റ്റ് അല്ലെങ്കിൽ തന്നെ അതൊക്കെ ഒരു വള്ളത്തേലേക്ക് വീഴത്തുള്ളൂ. ഓക്കെ.
അപ്പോൾ വണ്ടി കയറി കേട്ടോ. അപ്പോൾ ഈ പുള്ളിയാണ് മഞ്ചാടിക്കരി മനോജ് എന്ന് പറയുന്നതാണ്.
മനോടുത്തെ മാനേജർ മെക്കാനിക് എല്ലാമാണ് പുള്ളി.
അപ്പോൾ പുള്ളിയാണ് ഇവരെയൊക്കെ വിളിക്കുന്നതും കൊയ്ത്തിനൊക്കെ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ വക എല്ലാം ചെയ്യുന്നതൊക്കെ കോർഡിനേറ്റൊക്കെ ചെയ്യുന്ന പുള്ളിയാണ്.
അവിടെ വണ്ടി ഏറെക്കുറെ കയറ്റിയിട്ടുണ്ട്. ഒരു വണ്ടിയെ കയറ്റാൻ പറ്റുള്ളൂ. അധികം വണ്ടി കയറ്റാനായിട്ട് സാധനം അക്കരെ കാണുന്നുണ്ട്.
ഇപ്പോഴും ഈ ഒരു രംഗത്തേക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരെയും അതിൻ്റെ ടെക്നിക്കൊക്കെ അറിയാവുന്നവരൊക്കെയും ആവശ്യമുണ്ട് കേട്ടോ.
ഇനി നമ്മുടെ ഒരു വണ്ടി കൊയ്ത്തിനടുത്ത സ്ഥലത്ത് പോകത്തുള്ളൂ. നമുക്ക് അടുത്ത
അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
പതുക്കെ വെള്ളം നീങ്ങുവാണിത്. ഇതേപോലെ തന്നെ അവിടെ ചെന്നിട്ടും കയറണം. പക്ഷെ നമ്മളങ്ങോട്ട് രണ്ടാമത്തെ വണ്ടിയിലെ കൂടെ പോകത്തുള്ളൂ. എന്നാ കഷ്ടപ്പാടാന്നറിയോ.
ആദ്യത്തെ വണ്ടി എന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇത് രണ്ടാമത്തെ വണ്ടി വന്ന് ഓരോ വണ്ടി വീതം മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഇറക്കണേ എങ്ങനെയെന്ന് കാണണ്ടേ, അതും കൂടെ കാണണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും കാണാം. എല്ലാവർക്കും bye bye, see you soon.